Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏതൊക്കെ അക്ഷരങ്ങൾ പഠിച്ചു? റാ, രാ, അതുപോലെ ത, ഇത് മൂന്നും പഠിച്ചു. റാ, രാ, ത കൂട്ടുകാരൊക്കെ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന അക്ഷരം ന. ഏതാ അക്ഷരം പഠിക്കുന്നേ? ന. ന എങ്ങനെ എഴുതുന്നു നോക്കാം. നമ്മൾ റാ പഠിച്ചില്ലയോ? അതിനോട് ചേർന്ന് വീണ്ടും ഒരു റാ എഴുതുക. എങ്ങനെയാ വായിക്കുക? ന. ആദ്യം നമ്മൾ റാ എഴുതുക. ആ റായിന്ന് തന്നെ വീണ്ടും മുകളിലോട്ട് വീണ്ടും ഒരു റാ എഴുതുക. അതിനോട് ചേർന്ന് രണ്ട് റായും കൂടി ചേർന്നു. അപ്പോഴെന്താ? ന. അതിനോട് ചേർന്ന് വീണ്ടും ഒരു റാ എഴുതുക, ന. ഒന്നുകൂടി നോക്കിയേ. റാ എഴുതി വീണ്ടും നോക്കിയത് അവിടുന്ന് അതിനോട് ചേർന്ന് വീണ്ടും ഒരു റാ എഴുതി കൊടുക്കുക. അപ്പോഴെന്താ വായിക്കുക? ന. ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. റാ എഴുതി വീണ്ടും അതിനോട് ചേർന്നൊരു റാ, ന. പറഞ്ഞുകൊണ്ട് എഴുതിയട്ടെ. ന. പറഞ്ഞുകൊണ്ട് എഴുതണം. ഏതാക്ഷരം പഠിക്കുന്നേ? ന. റായും അതിനോട് ചേർന്ന് വീണ്ടും ഒരു റാ. എന്താ വായിക്കുക? ന. പറഞ്ഞുകൊണ്ട് എഴുതുക, ന. മനസ്സിലായോ നാ എഴുതുന്നേ? എഴുതാൻ പറ്റുന്നുണ്ടോ? Okay, good. ന. എന്താ ഇന്ന് പഠിച്ചത്? ന. നോക്കിയാട്ടെ, എഴുതുന്നു ഒന്നുകൂടി. ആ, പറഞ്ഞുകൊണ്ട് എഴുതുക. ന, ന. ഏതാ അക്ഷരം ഇന്ന് പഠിച്ച കൂട്ടുകാരി? ന. ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.